Guys, welcome to Hathi Mera Sathi. ഇന്നും എന്താണ് തിരിച്ച് എന്താണ് നമ്മുടെ മൂന്നാർ പോണ വിശേഷമാണ്. എൻ്റെ കൂടെ പീലിയുണ്ട്. അവളെ വിട്ട് പോകണം ആ ഒരു വിഷമമുണ്ട്. നാല് ദിവസത്തെ ഓഫാണ്. അപ്പോഴത്തേക്കും ഞാൻ നൈറ്റാണ് പോകുന്നത്. അപ്പോൾ ഒമ്പത് മണി ആയിട്ടുണ്ടാവും. ഞാൻ എന്താണ് റെഡിയായി പീലീനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവളെ ഏൽപ്പിച്ചിട്ട് ഞാൻ എന്താണ് പോവുകയാണ്. അവളെന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിഞ്ഞൂടാ, ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ മുഖം മാറിയപ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പാവം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് നടക്കുകയാണ്. റോഡിൽ ലൈറ്റൊന്നുമില്ല, കുറച്ചൊക്കെ വെട്ടമുണ്ട്. ഞാൻ ഫോണിൻ്റെ വെട്ടം വെച്ചിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വെട്ടമൊക്കെ വന്നായിരുന്നു. പിന്നെ എന്താണ് മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ നിറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് പാൻറ്റിട്ടപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, പാൻറ് തിരിഞ്ഞു പോയി. ഗൈസ്, നിങ്ങൾക്കെല്ലാം ഇങ്ങനെ പറ്റിയിട്ടുണ്ടോ? അങ്ങനെ ട്രിവാൻഡ്രം എത്തി ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ബസ്സിൽ കയറി. ഞാൻ ബസ് ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മഴ ഉണ്ടായിരുന്നു, കുറച്ച് മഴയൊക്കെ നനഞ്ഞു, അതെൻ്റെ കരി സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തി മൂന്നാമത്തെ നമ്പറായിരുന്നു. ഞാൻ സീറ്റ് ബുക്ക് ചെയ്തായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മാറ്റി ഞാൻ അവിടെ അവിടെ കയറിയിരുന്നു. പിന്നെ എന്താണ് നല്ല നല്ല മഴയും കാറ്റും ഉണ്ടായിരുന്നു. സൈഡ് സീറ്റിരുന്ന് എനിക്കെന്താ ഉറങ്ങാനൊന്നും പറ്റിയില്ലായിരുന്നു. അങ്ങനെ നോക്കി അങ്ങനെ കുറേ നേരം ഇരുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്താ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ക്രീം ബിസ്ക്കറ്റ് വാങ്ങിച്ചായിരുന്നു, അതൊക്കെ കഴിച്ചിരുന്നു. പിന്നെ എന്താ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ബ്ലൂ ലൈറ്റ് മാത്രം ഇട്ടായിരുന്നു. ആ ടൈമാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. അങ്ങനെ എന്താണ് ഒരു അഞ്ച് മൂന്ന് അല്ല അഞ്ച് മണിയല്ല ഒരു നാലര നാലര കഴിഞ്ഞ് നാലേ മുക്കാലായപ്പോഴത്തേക്കും അടിമാലി എത്തി ഗൈസ്. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ പെട്ടുപോയത്. ബസ് സ്റ്റാൻഡിൽ ബസ് കയറ്റിയില്ലായിരുന്നു, വേറെ സ്ഥലത്താണ് ഇട്ടായിരുന്നത്. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി നടന്ന് അടിമാലി വന്ന് അടിമാലി വന്നപ്പോഴത്തേക്കും ഫുള്ള് ഇരുട്ടായിരുന്നു, ബസ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താവട്ടെ എന്ന് വെച്ച് ഒരു ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അങ്ങനെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള എന്താണ് ഇരിപ്പായിരുന്നു ഗൈസ്. കുറേ നേരം വെയിറ്റ് ചെയ്ത് ചായയൊക്കെ കുടിച്ചിട്ട് കുറേ നേരം ഇനി എനിക്ക് എന്താ കാത്തിരിപ്പായിരുന്നു. അടുത്ത് ആ ഏഴേ കാലിനെന്തോ അത് നമുക്ക് എന്താണ് വിരിപാറയ്ക്കുള്ള, അതായത് ആനച്ചാലിലുള്ള ബസ്സുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. എന്നെപ്പോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഫുള്ള് എന്താ നോർത്ത് ഇന്ത്യൻസ് പീപ്പിളായിരുന്നു. അങ്ങനെ അവരോടൊപ്പം ഞാനും ഇരുന്നു. എന്താണ് കുറേയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആറേ കാലായി. ആറേ കാലായപ്പോൾ ഉള്ള ഒരു ഇതാണ്. അപ്പോഴത്തേക്കും എന്താണ് വെട്ടമൊക്കെ വന്നായിരുന്നു. കുറച്ച് ബസ് വരുന്നുണ്ട്, ആൾക്കാർ പോകുന്നുണ്ട്. എൻ്റെ മാസ് എൻ്റെ ബസ് മാത്രം എന്താണ് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും കഴിക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. അങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ് എനിക്ക് ഒരു എനിക്ക് വല്ലതും കഴിക്കാൻ ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് കുറച്ച് അങ്ങോട്ട് നടന്നപ്പോഴാണ് എൻ്റെ എന്താണ് മാങ്കുളത്തുള്ള ബസ് ഞാൻ കാണുന്നത്. അപ്പോഴത്തേക്ക് എന്താണ് ഞാൻ അങ്ങോട്ട് പോയി ബസ്സിൽ കയറി. ആ ബസ്സിൽ കയറി ഒരു അരമണിക്കൂർ ഞാൻ അതിരുന്ന് ഉറങ്ങിയായിരുന്നു. പിന്നെ എണീറ്റ് അങ്ങനെ ഗ്രാൻഡ് ക്ലിഫ് എത്തി. അവിടെ നിന്ന് കുറച്ച് നടക്കമുണ്ട്. എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതിൻ്റെ ഒപ്പം എനിക്ക് എന്താണ് ഞാൻ ഉറങ്ങിയില്ല ഗൈസ്. പത്തരയ്ക്ക് ബസ്സിൽ കയറി അഞ്ചര ആയപ്പോഴത്തേക്ക് എത്തി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല.
അങ്ങനെ ഗൈസ്, നമ്മൾ ഡ്യൂട്ടി കയറാൻ പോവുകയാണ്. വന്ന് റെഡിയായി കുളിച്ച് ഒരു പത്ത് മിനിറ്റ് കിടന്ന് ഉറങ്ങി. ഡ്യൂട്ടി പോവാം.